മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സകല ഹമാസ് പ്രേമികളും നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നു, ഹിസ്ബുള്ളയാണ് ഈ വെടിനിർത്തലിലും വിജയിച്ചത് എന്ന്. നമ്മൾ പിന്നീട് കണ്ടു, ഹിസ്ബുള്ള സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെയൊക്കെ പിന്തുണച്ചത് കൊണ്ടായിരുന്നു സിറിയയിലെ ഭരണം ബഷാറുൽ അസദ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ആ ബഷാറുൽ അസദിന്റെ ഭരണകൂടം പോലും തകർന്നു തരിപ്പണമായതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഹിസ്ബുള്ളയുടെ തകർച്ച തന്നെയായിരുന്നു. എന്നാൽ യാതൊരു ബോധവുമില്ലാത്ത നമ്മുടെ കേരളത്തിലെ ഹമാസ് പ്രേമികള് നിരന്തരം വിളിച്ചു പറഞ്ഞു, യാതൊരു ഉളുപ്പുമില്ലാതെ ഹിസ്ബുള്ള തന്നെയാണ് വെടിനിർത്തലിൽ വിജയിച്ചത് എന്ന്. ഈ ഒരു സമയത്ത് ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. തെക്കൻ ലബനാനിൽ നിന്നാണ് വാർത്ത വന്നിട്ടുള്ളത്. നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം, ഹിസ്ബുള്ള ലോകത്തോട് വിളിച്ചു പറഞ്ഞത് തെക്കൻ ലബനാൻ ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണ് എന്ന ഈ ഹിസ്ബുള്ള നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തൽ ഈ ഒരു സന്ദർഭത്തിലും ഇസ്രായേൽ ഈ തെക്കൻ ലബനാനിലെ ഓരോ പ്രദേശങ്ങളിലും നിരന്തരം റെയ്ഡുകൾ നടത്തി തന്നെയാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തില് പ്രധാനമായിട്ടും കരാറിൽ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിസ്ബുള്ള ഭീകരര് ഏതെങ്കിലും തരത്തിൽ ആയുധങ്ങൾ ശേഖരിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള തുരങ്കങ്ങൾ നിർമ്മിക്കുകയോ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് ഭീഷണിയാവും വിധം എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾ അതിനു നേരെ ആക്രമണം നടത്തുമെന്ന് കൃത്യമായിട്ട് ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ മുന്നോട്ട് വെച്ചിരുന്നു. അതിനനുസരിച്ച് നിരവധി തവണ ഇതിനോടകം തന്നെ ഹിസ്ബുള്ള ഭീകരർക്കെതിരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു ഹിസ്ബുള്ള ഭീകരനെ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത് തെക്കൻ ലബനാനിലെ ഒരു മുസ്ലിം പള്ളിയില് ഇസ്രായേൽ സൈന്യം വലിയ ആയുധ ശേഖരണം കണ്ടെത്തിയിരിക്കുന്നു. ഈ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പള്ളിയുടെ അണ്ടർഗ്രൗണ്ടില് ഒരുപാട് ആയുധങ്ങളാണ് ശേഖരിച്ചു വെച്ചിട്ടുള്ളത്. ഒരു പിക്കപ്പ് നിറയെ ഈ പള്ളിയുടെ ഉള്ളിൽ ആയുധങ്ങൾ ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയിരിക്കുന്നു. കൃത്യമായിട്ട് IDF ആ വീഡിയോ ഫുട്ടേജ് ഉൾപ്പെടെയാണ് ലോകത്തോട് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട് ഇസ്രായേൽ സൈന്യം. ഈ ഒരു വാർത്ത നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിൽ എങ്ങനെയാ വരിക? ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനാനിലെ മുസ്ലിം പള്ളി ആക്രമിച്ചോ എന്നല്ലേ ഇവിടെയുള്ള ആളുകൾ വാർത്ത കൊടുക്കുക. അതേസമയം യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്നാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇസ്രായേലി സൈന്യം തിരച്ചിൽ നടത്തുന്നതിനിടയിൽ കൃത്യമായിട്ട് മുസ്ലിം പള്ളിയിൽ വലിയ ആയുധ ശേഖരണം കണ്ടെത്തിയിരിക്കുന്നു.
ഈ ആയുധ ശേഖരണം പള്ളിയിൽ വെച്ചത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് ഇവിടെ ഏതെങ്കിലും സംഘടനകൾ രംഗത്ത് ഇറങ്ങിയിട്ട് വിളിച്ചു പറയോ? ഈ ഗാസയിലെ മനുഷ്യത്വം, ലബനാനിലെ മനുഷ്യത്വം, ഹിസ്ബുള്ളയും ഹമാസും ഈ പോരാളികളോ എരപ്പാളികളോ ഇവര് തോന്നിയതുപോലെ വിളിച്ചു പറയുന്നത് നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. ഹിസ്ബുള്ള പ്രേമികള്, ഹമാസ് പ്രേമികള് മനസ്സിലാക്കേണ്ടത്, ഈ പള്ളി പോലും ഇത്തരത്തിലാണ് ഈ ഹിസ്ബുള്ള ഭീകരരൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവരൊക്കെ ഒരു ഭീകരവാദ സംഘടനയാണ് എന്ന് ബോധമുള്ള ഓരോ ആളുകളും വിളിച്ചു പറയുന്നത്. ഈ ആയുധങ്ങളൊക്കെ തന്നെ ഇസ്രായേലി സൈന്യം കണ്ടുകെട്ടിയിരിക്കുന്നു. ഇസ്രായേൽ സൈന്യം ഇന്നും ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായിരുന്ന തെക്കൻ ലബനാനിൽ വലിയ തിരച്ചിലുകള്, വലിയ റെയ്ഡുകള് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുക. അല്ലാതെ ഹിസ്ബുള്ള ഭീകരര് ഇസ്രായേലിൽ പോയിട്ട് തിരച്ചിൽ നടത്തി ഇസ്രായേലിൽ പോയിട്ട് അന്വേഷണങ്ങൾ നടത്തുകയുമല്ല ചെയ്യുന്നത്. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തലിൽ ഹിസ്ബുള്ളയാണോ വിജയിച്ചത് എന്ന് പറയുന്ന മൊണ്ണകളോടാണ് ഇതൊക്കെ പറയുന്നത്. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാറിന് ശേഷവും ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളയുടെ ഈ ശക്തി കേന്ദ്രമായിരുന്ന തെക്കൻ ലബനാനിൽ നിരന്തരം തിരച്ചിലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഹിസ്ബുള്ള ഭീകരര് ഒരു ആക്രമണത്തിന്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീകരവാദ പ്രവർത്തനത്തിന് തുടക്കമിട്ടാൽ സ്പോട്ടിൽ ഇസ്രായേലി സൈന്യം ഇന്നും ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണങ്ങൾ നടത്തി ഹിസ്ബുള്ളയെ അടിച്ചൊതുക്കി ഒരു മൂലയിലാക്കി തന്നെയാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേട്ടാലും നമ്മുടെ കേരളത്തിലെ ഹമാസ് അനുകൂല മൊണ്ണകൾ വിളിച്ചു പറയും ഹിസ്ബുള്ള വിജയിച്ചോ എന്ന്. ഇജാതി മൊണ്ണകൾ നമ്മുടെ കേരളത്തിലെ ഉണ്ടാവൂ.